വിളിച്ചോക്കെ എത്ര ആളുണ്ട്?
ഒരു ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന കോഴി ലേലത്തിന്റെ കഥയാണ് ഈ വീഡിയോയിലുള്ളത്.
എത്ര? രണ്ട് ബോക്സോ ഒരു ബോക്സോ? എത്രയാണ്?
കാണാം വീഡിയോ.
590, 1090, 500 റുപ്യ കയറ്റിക്കൊണ്ട് കുറുവട്ടൂർ വിറ്റ്നസ്.
അപ്പൊ ഇനി എങ്ങനെ?
കുറുവട്ടൂർ വിറ്റ്നസ് 500. കുറുവട്ടൂർ വിറ്റ്നസ് വിളിച്ചിരിക്കുന്നു 1090 രൂപ.
ഇനി 500 കേട്ടില്ല.
ആ പാർശ്ശേരി എടുത്ത് പോയി കടന്നിറങ്ങാൻ
സാമ്പാർ വെച്ച് കഴിച്ചാ മതി എന്ന് പറഞ്ഞുകൊണ്ട് മല്ലി മുളക് സാമ്പാർ വെച്ചോളൂ.
കഴിച്ചാ മതി. കോഴി ഇഷ്ടപ്പെട്ട് ഞാൻ എന്നെ കൊണ്ടുപോയി പറഞ്ഞു 1090 റുപ്യ കുറുവട്ടൂർ വിറ്റ്നസ്. എന്റെ മുമ്പിൽ കണ്ട കൊമ്പോട് തട്ടി വിടുന്നു പറഞ്ഞുകൊണ്ട് പാർശ്ശേരി തട്ടി വിടുന്നു പറഞ്ഞുകൊണ്ട് വിളിച്ചിരിക്കുന്നു.
അത് കേട്ടോടെ.
വിളിച്ചിരിക്കുന്നു 1090 റുപ്യ, 1090 റുപ്യ,
1090 രൂപ.
1090 രൂപ. 500 റുപ്യ കയറ്റിക്കൊണ്ട് കുറുവട്ടൂർ വിറ്റ്നസ് വിളിച്ചിരിക്കുന്നു 1090 രൂപ,
1090, 500 കയറ്റിക്കൊണ്ട്
1090 രൂപ, 1090 രൂപ കുറുവട്ടൂർ വിറ്റ്നസ്. ഉറപ്പിക്കാനുണ്ടോ? കുറുവട്ടൂർ വിറ്റ്നസ് വിളിച്ചു 1090 രൂപ, 1090 രൂപ. lelam ഉറപ്പിക്കാൻ പോവാണ്, lelam ഉറപ്പിക്കാൻ പോവാണ്. ഏത് അഭിഷേകനും എടുക്കാം പറഞ്ഞുകൊണ്ട് വിളിച്ചിരിക്കുന്നു 590 രൂപ, 590 രൂപ, 1090 രൂപ,
അത് കണ്ടോക്കട്ടെ. ഇതില്
1090 രൂപ,
മത്സരമുണ്ടേ. അപ്പൊ ആ കൃത്യ ടൈമിൽ അത് മുറിയില്ല, മുറിയില്ല.
1090 രൂപ,
പിന്നെ ഇവര് വിട്ടുകൊടുക്കില്ല. അതൊരു മോശമല്ലേ പോകുണ്ടായ.
1090 രൂപ,
കോഴിയെ വെള്ളം കുടിച്ചേ ആമി.
1090 രൂപ. എവിടെ അഭിഷേകൻ ചോദിച്ചുകൊണ്ട് വിളിച്ചിരിക്കുന്നു 1090 രൂപ കുറുവട്ടൂർ വിറ്റ്നസ്. വരും വരും.
വട്ടവിളി.
1090 രൂപ. ആരുമില്ലല്ലോ. 500 രൂപ കയറ്റിക്കൊണ്ട് 1090 റുപ്യ ഒരു വട്ടം, 1090 രൂപ ഒരു വട്ടം, 1090 രൂപ ഒരു വട്ടം.
മൂപ്പര് തന്നെ.
500 രൂപ കയറ്റിക്കൊണ്ട് കുറുവട്ടൂർ വിറ്റ്നസ് വിളിച്ചിരിക്കുന്ന 1090 രൂപ ഒരു വട്ടം.
കടന്നുറങ്ങാൻ പറഞ്ഞുകൊണ്ട് കുറുവട്ടൂർ.
ഉണ്ണിച്ചേട്ടനും
അല്ലേ?
നമുക്ക് കോഴി രണ്ട് ഫ്രൈ
5 മിനിറ്റ് കൂടെ കേട്ടോ, നേരെ ഓഫീസിൽ പോണേ.
കുറുവട്ടൂർ വിറ്റ്നസ് വിളിച്ചു 1090 രൂപ ഒരു വട്ടം, 1090 രൂപ ഒരു വട്ടം, 1090 രൂപ ഒരു വട്ടം,
വേറെ 500 500 കെട്ടതാണ്.
1090 രൂപ ഒരു വട്ടം. 500 കൂട്ടിട്ടാണ്.
അതെ. ആ അങ്ങനെ കുറുവട്ടൂർ വിറ്റ്നസ് പാർസിയിരിക്കുന്നു, വിട്ടുകൊടുക്കില്ല പറഞ്ഞുകൊണ്ട് 1590 റുപ്യ.
കൊണ്ടോട്ടെ അല്ലേ? നമുക്ക് ഇനി അത് ഒരുപാട് പണിയാണ് അതിന് ശരിയൊക്കെ.
മംഗല തെച്ചിക്കോടൻ, തെച്ചിക്കോടൻ. ആ മംഗലശ്ശേരി തെച്ചിക്കോട് രാമചന്ദ്രൻ വിളിച്ചിരിക്കുന്നു. 590, 1590 റുപ്യ, 1590 റുപ്യ. തെച്ചിക്കോട് രാമചന്ദ്രൻ വിളിച്ചിരിക്കുന്നു. കുറുവട്ടൂർ വിറ്റ്നസിനും പാർസിയിരിക്കുന്നു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് 1590 റുപ്യ. തെച്ചിക്കോട് രാമചന്ദ്രൻ 1590 റുപ്യ, 1590 റുപ്യ. ഒരു വട്ടം, ഒന്നര വട്ടം. 1590 റുപ്യ ഒരു വട്ടം, ഒന്നര വട്ടം. തെച്ചിക്കോട് രാമചന്ദ്രനെ വിളിച്ചിരിക്കുന്നത്. എന്റെ മുമ്പിൽ കണ്ട കൊമ്പ് തട്ടി വിടുന്നു പറഞ്ഞുകൊണ്ട് വിളിച്ചിരിക്കുന്നത് തെച്ചിക്കോട് രാമചന്ദ്രൻ വിളിച്ചു 1590 റുപ്യ, 1590 റുപ്യ ഒരു വട്ടം, ഒന്നര വട്ടം.
ഇതാരാ വിളിച്ചു? ആരാ വിളിച്ചു?
1590 റുപ്യ ഒന്നര വട്ടം.
സ്വാമിജി പാർത്തിരി
അത്
1590 റുപ്യ ഒന്നര വട്ടം.
അയ്യപ്പൻകാവിലോട് കൂടെ മൂപ്പര് പാർത്തിരി ഇന്നലെ പൂജയെ മൂപ്പര്
തെച്ചിക്കോട് രാമചന്ദ്രൻ 1590 റുപ്യ
അതെ,
പൂജയ്ക്കല്ലേ.
ഒന്നേ മുക്കാ വട്ടം, ഒന്നേ മുക്കാ വട്ടം. ഏഴുറപ്പിക്കല്ല. ഒന്നേ മുക്കാ വട്ടം, ഒന്നേ മുക്കാ വട്ടം.
നിൽക്കണോ നിൽക്കണോ?
1590 റുപ്യ ഒന്നേ മുക്കാ വട്ടം.
നോക്കട്ടെ, തരില്ല.
നല്ല നാടൻ പൂവങ്കോഴി പെട്ടിയാണ് കേട്ടോ.
ആരെയും ആരെയും വിളിക്കേ, ആരെയും വിളിക്കേ.
1590 രൂപ. ആ 500, ആ 2090 രൂപ കുറുവട്ടൂർ വിറ്റ്.
വേണ്ടോ കണ്ടോ കണ്ടോ, ഇനി വേണ്ട.
ആ കുറുവട്ടൂർ വിറ്റ് 2090 റുപ്യ.
അവര് നമ്മളൊരിക്കൽ മൂടിപ്പറഞ്ഞ് കുടുങ്ങി ഓർക്കുന്നില്ലേ?
500 റുപ്യ കയറ്റിക്കൊണ്ട് കുറുവട്ടൂർ വിറ്റ് വിളിച്ചിരിക്കുന്നു.
അവര് 1000 കളഞ്ഞു, ഇനി വിടില്ല.
2090 രൂപ. മംഗല തെച്ചിക്കോട് രാമന്റെ അടുത്ത് എന്റെ മുമ്പിൽ കണ്ട ഞാൻ തുമ്പി കൊണ്ട് അടിച്ചു വീഴ്ത്തുന്നു പറഞ്ഞുകൊണ്ട് കുറുവട്ടൂർ വിറ്റ്നസ് വിളിച്ചിരിക്കുന്നു.
1000 പോയി അവര്.
2090 റുപ്യ ഒരു വട്ടം, ഒന്നര വട്ടം, ഒന്നേ മുക്കാൽ വട്ടം, രണ്ട് വട്ടം, രണ്ട് വട്ടം, രണ്ട് വട്ടം.
ഉം.
2090 രൂപ രണ്ട് വട്ടം.
കോഴി വല്ലാണ്ട് വെള്ളം കുടിക്കുന്നു.
തെച്ചിക്കോട് രാമചന്ദ്രൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറുവട്ടൂർ വിറ്റ്നസിനെ lelam കൊണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരിക്കുന്നു 2090 രൂപ. രണ്ടേ കാവട്ടം, രണ്ടേ കാവട്ടം,
ഭീഷണിയാണ്.
രണ്ടേ കാവട്ടം, രണ്ടേ കാവട്ടം. ആ ലേലം ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടേ കാവട്ടം,
വേണ്ട, എന്തറിയോ അത് പിന്നെ ബാക്കി കൂടി നമുക്കറിയാം, ഒരിക്കൽ പറ്റിയും.
രണ്ടേ കാവട്ടം. lelam ഉറപ്പിക്കാൻ പോവാണ്. രണ്ടേ കാവട്ടം. 2090 രൂപ, 2090 രൂപ, 2090 രൂപ. കുറുവട്ടൂർ വിഘ്നേഷ് വിളിച്ചിരിക്കുന്നു 2090 രൂപ,
നല്ല അയൺ ബോക്സ് ആണ് നോക്ക്, തേപ്പ് വെട്ടി.
2090 രൂപ. കുറുവട്ടൂർ വിഘ്നേഷ് വിളിച്ചിരിക്കുന്നു. തെച്ചിക്കോട് രാമചന്ദ്രൻ പാർത്തിരിക്കുന്നു, കൊട്ടു കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് lelam ഞാൻ തന്നെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്
ആ മല്ലിമുളക് അരച്ചു വെക്കേ, ഇതപ്പോ വരുന്നു, ഇതപ്പോ വരാം.
2090 രൂപ 500 രൂപ കയറ്റിക്കൊണ്ട് വിളിച്ചിരിക്കുന്നു 2090 രൂപ. രണ്ടര വട്ടം, രണ്ടര വട്ടം. 500 രൂപ കയറ്റിക്കൊണ്ട് വിളിച്ചിരിക്കുന്നു രണ്ടര വട്ടം. ഉറപ്പിക്കാണ്ട് എല്ലാവർക്കും വീട്ടിൽ പോയിട്ട് ചോറുണ്ട് വരണ്ടാണ്.
ഒരു മിനിറ്റ് കൂടിയല്ലേ, ഒരു മിനിറ്റും കൂടിയല്ലേ.
ആ 2090 രൂപ കുറുവട്ടൂർ വിഘ്നേഷ് വിളിച്ചിരിക്കുന്നു. ഒരു വട്ടം, ഒന്നര വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, രണ്ടര വട്ടം, രണ്ടര വട്ടം, രണ്ടേ മുക്കാ വട്ടം, രണ്ടേ മുക്കാ വട്ടം. കുറുവട്ടൂർ വിഘ്നേഷിനെ lelam കൊണ്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരിക്കുന്നു. 500 റുപ്യ കയറ്റിക്കൊണ്ട്. ആരും കൊണ്ടാ? ആരും കയറ്റിട്ടുണ്ട് പറഞ്ഞോളൂ. 500 റുപ്യ കയറ്റിക്കൊണ്ട് 2090 റുപ്യ കുറുവട്ടൂർ വിഘ്നേഷ് വിളിച്ചിരിക്കുന്നു. തെച്ചിക്കോട് രാമചന്ദ്രൻ പോയി കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മുമ്പിൽ കണ്ട തുമ്പിയോട് അടിച്ച് വീഴ്ത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ 2090 രൂപ. 2.75 വട്ടം, 2.75 വട്ടം, മൂന്നേ മൂന്ന് വിളി, 2.75 വട്ടം, 2090 രൂപ.
ഒരു മണി നിർത്ത്.
കുറുവട്ടൂർ വിഘ്നേഷ് വിളിച്ചിരിക്കുന്നു. 2.75 വട്ടം, 2.75 വട്ടം, 2.75 വട്ടം, 2.75 വട്ടം, 2090 രൂപ. 2.75 വട്ടം, 2090 രൂപ. 2.75 വട്ടം. ഉണ്ടോ? ആരും കണ്ടു? 2.75 വട്ടം. നിങ്ങൾ വിട്ടോ?
ഇല്ലല്ല, നമുക്ക്
2.75 വട്ടം, 2.75 വട്ടം.
സമയം എത്ര? എങ്ങനെ?
സമയം എന്താ വിളിക്കാൻ? 2.75 വിളിക്കുന്നേണേ.
2:45.
1:45. അല്ല,
2.75 വട്ടം, 2090 രൂപ. 2.75 വട്ടം, 2.75 വട്ടം, 2.75 അരക്കൽ വട്ടം, 2.75 അരക്കൽ വട്ടം,
ഒരു മണിയായില്ലേ? 500.
അങ്ങനെ പോട്ടുണ്ടോ?
2.75 അരക്കൽ വട്ടം.
അങ്ങനെയുണ്ടോ?
ആ പിന്നെ 2.75-ന് കയറണ്ടേ? 2.75 അരക്കൽ വട്ടം. ഇത് മൂന്നേ മൂന്ന് വിളിട്ടോ. കുറുവട്ട വിറ്റ്നസിനെ lelam കൊണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് 2.75 അരക്കാൽ വട്ടം, 2.75 അരക്കാൽ വട്ടം 500 റുപ്യ കയറ്റിക്കൊണ്ടാണ് വിളിച്ചിരിക്കുന്നത്. ലേലത്താർക്കും പങ്കെടുക്കാം. ഇനി അറിഞ്ഞില്ല പിടിച്ചില്ല എന്ന് അറിയരുത്. 2.75 അരക്കാൽ വട്ടം, 2090 റുപ്യ,
ആ
ഒരു 500 രൂപ
2090 രൂപ. ആ അങ്ങനെ അന്ന് ആർക്കും കുറുവട്ടൂർ വിറ്റ്നസിനും തെച്ചിക്കോട്ടൊന്നും വിട്ടുകൊടുക്കില്ല. 2590 റുപ്യ പാർസേരി, 2590 റുപ്യ പാർസേരി. ഒരു വട്ടം, ഒന്നര വട്ടം, 1.75 വട്ടം, രണ്ട് വട്ടം, രണ്ടര വട്ടം, 2.75 വട്ടം, 2.75 അരക്കാൽ വട്ടം, 2.75 അരക്കാൽ വട്ടം, 2.75 അരക്കാൽ വട്ടം.
വേഗം പിടിക്ക്.
ഞാൻ ഉറപ്പിക്കാൻ ആരും അറിഞ്ഞില്ല പറഞ്ഞാറത്. 2.75 അരക്കാൽ വട്ടം, 2.75 അരക്കാൽ വട്ടം, 2.75 അരക്കാൽ വട്ടം, 2.75 അരക്കാൽ വട്ടം. മൂന്നേ മൂന്ന് വിളി. 2590 റുപ്യ. 2.75 അരക്കാൽ വട്ടം, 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 മൂന്ന് വട്ടം.
പിടിച്ചോ.
വാങ്ങ് വാങ്ങ്.
വേണ്ട, അവര് വിളിക്കാൻ വന്നാണ്.
കോഴി കോഴി എടുക്ക്,
കോഴി അവിടെ നിൽക്കുന്നുണ്ട്, അവര് പിടിച്ചാൽ ഓടുത്.
എടുത്തു കൊടുക്കണേ.
കയറ് കളയണ്ട കേട്ടോ.
മാറ്റണ്ടെന്ന് പറ, വിളിച്ചറാ, ഇതാ വരുന്നു പറ.
ഇതൊക്കെ വെക്കി വെക്കിപ്പോ.
ഫോട്ടോ എടുക്കാരെങ്കിലും ആടാ ഭീകരന്മാരെ. ഒരു മിനിറ്റ്,
ലാസ്റ്റ് ലേലാണ്.
ലാസ്റ്റ് ലേലാണ്.
ഒരു മിനിറ്റ്, എന്തെന്ന് ഇത് കാണിക്കണ?